സൈജു കുറുപ്പിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് Flask. Rahul Riji Nair സംവിധാനം ചെയ്തിരിക്കുന്ന ഈ ചിത്രം ഒരു ഫൺ മൂവിയാണ്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന്റെ പേര് തന്നെ ഭയങ്കര ഒരു വ്യത്യസ്തമായിട്ടൊരു പേരാണ്, Flask. അതായത് ഒരു ഉപകരണം അല്ലെങ്കിൽ ഒരു ഒരു പാത്രം മാത്രമാണത്. എന്തുകൊണ്ട് അങ്ങനെ ഒരു പേര് വന്നു വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര രസകരമാണ്. കാരണം ജ്യോതികുമാർ എന്നാണ് നമ്മുടെ Saiju Kurup ചെയ്യുന്ന കഥാപാത്രത്തിന്റെ പേര്. ഇയാൾ ഒരു CPO ആണ്, പോലീസ് കോൺസ്റ്റബിൾ ആണ്. പക്ഷേ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇയാൾ നമ്മുടെ പാലക്കാട് ജില്ലാ ജഡ്ജിയായി അഭിനയിക്കുന്ന നമ്മുടെ സുരേഷ് കൃഷ്ണ, അയാളുടെ അല്ലെങ്കിൽ ആ കഥാപാത്രത്തിന്റെ PSO, personal security officer ആയിട്ട് നിയമിതനാവുന്നുണ്ട്. അപ്പോൾ ഈ PSOനെ കളിയാക്കി Flask എന്ന് വിളിക്കാറുണ്ട് എന്നാണ് സിനിമ പറയുന്നത്. എനിക്ക് പേഴ്സണലി അറിയില്ല. അപ്പം എന്തായാലും അങ്ങനെ പറയുന്നുണ്ടാവണം, അല്ലെങ്കിൽ ഒരു വെറുതെ അങ്ങനെ ചെയ്യില്ലല്ലോ. അപ്പം എന്തായാലും അതാണ് Flask. അപ്പോൾ ആ ഒരു തസ്തികയിലേക്ക് എത്തിയതുകൊണ്ട് ആണ് Flask എന്നൊരു വിളിപ്പേര് അല്ലെങ്കിൽ കളിയാക്കി പറയുന്നത്. അത് സിനിമയുടെ അവസാനം അങ്ങനെ അതിനെക്കുറിച്ച് ഒരു മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും cinema is a fun entertainer, ഒരു രസകരമായിട്ടൊരു പ്രമേയമാണ് ആക്ച്വലി Flask എന്ന് പറയുമെങ്കിലും ഇത് സെക്കൻഡ് ഹാഫിനോട് അടുത്ത് ആദ്യം ആ ഒരു പരിപാടി തമാശയും കാര്യങ്ങളൊക്കെ ഒന്ന് സെക്കൻഡ് ഹാഫിലെത്തുമ്പോൾ വേറെ ഒരു ഇതിന് ട്രെയിലറിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു പരിപാടികളൊക്കെ തന്നെയാണ് അധികം നമുക്ക് മനസ്സിലാവും എന്താണ് പരിപാടി. അപ്പോൾ സെക്കൻഡ് ഹാഫിൽ എത്തിക്കഴിയുമ്പോൾ വരുന്ന കുറച്ച് മാറ്റങ്ങളൊക്കെ സിനിമയുടെ ഗതിയെ മാറ്റുന്നുണ്ടെങ്കിലും ഒരു ഫൺ പരിപാടിയാണ്. ആർക്കും അത്ര വലിയ മുഷിപ്പൊന്നും തോന്നാതെ ഒരു 2 മണിക്കൂർ സുഖസുന്ദരമായിട്ട് തമാശയൊക്കെ ആസ്വദിച്ച് ഒരു സാധാരണ ഓഡിയൻസ്, ഹൈ ക്ലാസ് അല്ലെങ്കിൽ ഭയങ്കര സിനിമ സീരിയസ് ആയിട്ട് കാണുന്ന ആൾക്കാർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ നല്ലൊരു സാധാരണ ഒരു ഓഡിയൻസിന് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രം തന്നെയാണ് Flask. പാട്ടുകാരനായൊരു പോലീസുകാരൻ, അതാണ് സൈജു കുറുപ്പിന്റെ കഥാപാത്രം ജ്യോതികുമാർ. അതേ സുഹൃത്തുക്കളെ, ജ്യോതികുമാർ ഒരു പാട്ടുകാരനാണ്. ഗാനമേളയിലെല്ലാം പാടുന്ന ഒരു സാധാരണ പാട്ടുകാരൻ. അയാളുടെ അച്ഛനായി അഭിനയിക്കുന്ന നമ്മുടെ കവിയായിട്ടുള്ള ബാലേന്ദ്രൻ ചുള്ളിക്കാടാണ്. പുള്ളിയും ഒരു മ്യൂസിക് സാറായിട്ടാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. ഇതിൽ വേറെ കുറേ പരിപാടികൾ, രസകരമായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്. എല്ലാം കൂടി ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്പോയിലേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. മാവോയിസ്റ്റ് ആയിട്ട് ഇതിൽ നമ്മുടെ Siddharth Bharathan ആക്ട് ചെയ്യുന്നുണ്ട്. പുള്ളി ഭയങ്കര ഒരു രസമായിട്ടുണ്ട്. ഇതിന് മുന്നേ ഇറങ്ങിയ ധീരൻ പുള്ളിക്കൊരു വെറൈറ്റി പരിപാടിയായിരുന്നു. ഇതിൽ കുറച്ചധികം സ്ക്രീൻ സ്പേസ് ഉണ്ട്. Second half full is there. ഒരു വയനാടൻ കാടുകളിലെ ആ ഒരു എന്താ പറയുക മാവോയിസ്റ്റ് പരിപാടി കാര്യങ്ങളൊക്കെ ഭയങ്കര രസകരമായിട്ടാണ് അവരവരുടെ ആശയവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും still it has its own humour. സിനിമയ്ക്ക് അതിൻ്റെതായ ഒരു ഹ്യൂമറും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് നമ്മുടെ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് സിനിമയുടെ ഒരു മേജർ ഹൈലൈറ്റ്. നമ്മുടെ Aswathy Sreekanth നമ്മുടെ സൈജു കുറുപ്പിൻ്റെ വൈഫായിട്ട് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഭയങ്കര ഒരു രസമുള്ളൊരു പരിപാടിയാണ്. അവർ തമാശയൊക്കെ നന്നായിട്ട് ഫലിപ്പിക്കുന്ന ആളാണ്. ഇതിലും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഇതിൻ്റെ കാസ്റ്റും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. സുരേഷ് കൃഷ്ണ ജഡ്ജിയായിട്ട് <laughs> സുരേഷ് കൃഷ്ണയാണ് വരുന്നത്. പുള്ളി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറാണ്. കുറച്ചൊരു കടുംപിടുത്തക്കാരനായിട്ടൊരു കുറച്ചൊരു തമിഴ് ചൊവ്വയുള്ളൊരു ക്യാരക്ടറാണ്. എന്തായാലും ഭയങ്കര ഒരു തമാശ സിനിമ എന്നോട്ട് ഒരുപാട് അതിനെ വിമർശിച്ച് എന്താ പറയുക കൊല്ലുന്നില്ല. എന്തായാലും നല്ലൊരു കാണാൻ പറ്റുന്ന രസകരമായിട്ടൊരു സിനിമ തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന Flask.